Hello YouTubers, ടെക്കാനസിലേക്ക് സ്വാഗതം. ആൻഡ്രോയിഡ് മൊബൈലിൽ ലൈവായി ടി വി ചാനൽസ് കാണാൻ കഴിയുന്ന ഒരു അടിപൊളി ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് സാൻ live tv എന്നാണ്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ഇത് വർക്ക് ചെയ്യുന്നതിനായി M X player, X M T V എന്നീ രണ്ട് ആപ്പുകൾ കൂടി വേണം. എക്സ് എം ടി വി സ്പോർട്സിലെ എല്ലാ ചാനൽസും ലഭിക്കുന്നതിനാണ്. കുറേ ചാനലുകൾ ചാനൽസ് ഈ രണ്ട് ആപ്സ് ഇല്ലാതെ തന്നെയാവും. കുറേ ചാനലുകൾ എം എക്സ് പ്ലെയറിലാവാം. ഈ ആപ്പ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് പരിചയപ്പെടാം. ഇതൊരു ലൈറ്റ് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. വെറും നാല് എം ബി മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ I P L നടക്കുന്ന സമയം ആയതുകൊണ്ട് I P L രണ്ടായിരത്തി പതിനേഴ് ലൈവ് എന്നൊരു ഓപ്ഷൻ പുതിയതായി വരുന്നുണ്ട്. ഇപ്പോൾ I P L കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു സ്പോർട്സ് നടക്കുന്ന സമയത്ത് അതിനായാണ് ആ ഓപ്ഷൻ ഉണ്ടാവുക. live tv click ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചാനൽസും ലഭിക്കും. കുറേ കാറ്റഗറിയിലായാണ് ചാനലുകൾ ലഭിക്കുന്നത്. Malayalam, Malayalam news, sports, Hindi, Hindi news, Kannada, Tamil, Telugu, English, Islamic, others, ഇങ്ങനെ വ്യത്യസ്ത ചാനലുകൾ നമുക്ക് ലഭിക്കും. ഇതിൽ സ്പോർട്സിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് വെച്ച് നോക്കാം. ആഡുകൾ വരുമ്പോൾ സിംപ്ലി ക്ലോസ് ചെയ്താൽ മതി. ഞാൻ സ്പോർട്സ് ഇവിടെ Star Sports H D one default എന്നുണ്ട്. ഇത് എം എക്സ് പ്ലെയറോ എക്സ് എം ടി വി ഒന്നും ഇല്ലാതെ തന്നെ വർക്ക് ചെയ്യും. അതിന് താഴെയുള്ളത് എം എക്സ് പ്ലെയർ ആവശ്യമുണ്ട്. ഞാനത് ക്ലിക്ക് ചെയ്തു. ഇത് എം എക്സ് പ്ലെയർ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. അതിൽ റെസ്യൂം കൊടുത്താൽ മതി. ലോഡാവുന്നുണ്ട്. ഫസ്റ്റിലുള്ള ഈ ലോഡിങ് മാത്രമേ കുഴപ്പമുള്ളൂ. എൻ്റെ ഇൻ്റർനെറ്റ് കുറച്ച് സ്ലോ ആണ്, അതാണ് വീഡിയോ ഇങ്ങനെ ബഫറായിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർനെറ്റ് കുറച്ച് വേഗതയുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ബഫറിങ് ഇല്ലാതെ കാണാം. ഇതിൻ്റെ ഫസ്റ്റിലുള്ള ചെറിയ ലോഡിംഗ് ആണ് ചെറിയൊരു തടസ്സമായി കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബഫറിങ് ഇല്ലാതെ നമുക്ക് തുടർച്ചയായി കാണാൻ കഴിയും. ബാക്ക് എടുക്കുന്നു. അതുപോലെ സ്റ്റാർ ഷോസ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാറ്റഗറി കാണാം. ഇതിൽ ഫിലിം അവാർഡ് എടുത്തു, ലാംഗ്വേജ് Malayalam എടുത്തു കഴിഞ്ഞാൽ കുറേ ഫിലിം അവാർഡുകൾ കാണാം. അതുപോലെ talk show, reality show, trailers and ടീല teasers എടുത്താൽ ഫിലിംസിൻ്റെ ട്രെയിലറും ടീസറും ഒക്കെ ഇതിൽ നിന്ന് കാണാം. പക്ഷേ കുറച്ച് പഴയ ഫിലിംസിൻ്റെതേ ലഭിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ഗ്രേറ്റ് ഫാദറിൻ്റെ ഒന്നും വന്നിട്ടില്ല.
പിന്നെ കോമഡി, ഫിലിംസിലെ കോമഡി മാത്രം ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. പിന്നെ T V serials, songs, film സോങ്സൊക്കെ കാണാം. പിന്നെ ഫുൾ യൂട്യൂബിലൊക്കെയുള്ള ഫുൾ മൂവി ഇതിലെ മൂവീസ് എന്ന ഓപ്ഷനിലെടുത്ത് ലാംഗ്വേജ് സെലക്ട് സെലക്ട് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നടന്മാരുടെയൊക്കെ ഓപ്ഷനുണ്ട്. സുരേഷ് ഗോപി, പൃഥ്വിരാജ്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ സജസ്റ്റഡ് വീഡിയോയിൽ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ വരുന്ന ചില ആപ്സുകളാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഈ I P L രണ്ടായിരത്തി പതിനേഴ് ലൈവ് എടുത്തു കഴിഞ്ഞാൽ I P L കാണാൻ കഴിയുന്ന എല്ലാ ചാനലുകളും ഇവിടെ ലഭിക്കും. live tv കാണാൻ ഇതിനേക്കാൾ നല്ലൊരു ആപ്ലിക്കേഷൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. നിങ്ങൾക്കിഷ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറി Download ചെയ്യുക. പിന്നെ റേഡിയോ എന്ന ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ റേഡിയോയും കേൾക്കാം. റേഡിയോയും ടി വിയും ഇൻക്ലൂഡായിട്ടുള്ള ഒരു ആപ്പാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെക് അനസ് എന്ന പേരുള്ള എൻ്റെ Facebook page like ചെയ്യുക. Thank you.